നമസ്കാരം. പതിരും കതിരും. കഷ്ടകാലം വന്നാൽ കൗപീനവും പാമ്പാകുമെന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾ. വിധിയുടെ വിളയാട്ടം കൊണ്ടും കലിയുടെ അപഹാരം കൊണ്ടും കേരളം ഭരിക്കുന്നത് പിണറായി വിജയനായിപ്പോയി. അതിന് നാട്ടുകാരെ മുഴുവൻ അനുഭവിക്കണമെന്ന വാശി കേന്ദ്രത്തിന് നല്ലതല്ല. പതിവ് പോലെ ബജറ്റ് പ്രസംഗം ടാബിലാക്കി ചുവന്ന ഒരു പട്ടുസഞ്ചിയിൽ പൊതിഞ്ഞു കൊണ്ടുവന്നപ്പോൾ നിർമ്മലാമ്മ നമുക്കും വല്ലതുമൊക്കെ തരുമെന്ന് വെറുതെ മോഹിച്ചു പോയി. മൈസൂർ സിൽക്ക് സാരി നിർമ്മലമാടത്തിന് നന്നായി ചേരുമെന്നും കേരളം മനസ്സിൽ പറഞ്ഞതാണ്. ബീഹാറിനും ആന്ധ്രയ്ക്കുമുള്ള പദ്ധതികൾ വായിച്ചപ്പോൾ കുർസി ബച്ചാവോ സർക്കാർ ബച്ചാവോ എന്നൊക്കെ ആയിരുന്നു മുദ്രാവാക്യം. കേരളത്തിലുള്ളത് ഇപ്പോൾ വരുമെന്ന് കരുതി കനലും മറ്റു 18 എണ്ണവും കാത്തിരുന്നു. പക്ഷെ ദീപവും വന്നില്ല, ജ്യോതിയും വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അതാ വരുന്നു ചെമ്മീൻ കൃഷിക്ക് കേന്ദ്ര സഹായം. പയറുവർഗ്ഗങ്ങൾ, എണ്ണക്കുരു എന്നിവ ഉൽപ്പാദിപ്പിക്കാൻ കേരളത്തെ സജ്ജമാക്കും പോലും. ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇനി എണ്ണക്കുരുവിലും ചെമ്മീനിലുമാണ് ഏക പ്രതീക്ഷ. കാർഷിക മേഖലയെ അവഗണിച്ചുവെന്നാണ് മന്ത്രി പി പ്രസാദ് വിളിച്ചു കൂവുന്നത്. നിങ്ങളുടെ കുടച്ചക്രമന്ത്രി സജി ചെറിയാനല്ലേ പ്രസാദെ പറഞ്ഞത്, ഇവിടെ കൃഷിയില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, അരി അങ്ങ് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുമെന്ന്. പിന്നെന്തിനാണ് ഇവിടെ രാസവളവും അതിന് സബ്സിഡിയുമൊക്കെ? എനിക്ക് ചവിട്ടി നിൽക്കാൻ ഇത്തിരി മണ്ണും ഒരു ഉത്തോലകവും തന്നാൽ ഞാൻ ഈ നാടിനെ ആകെ മാറ്റിമറിക്കാമെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതും അങ്ങ് പോയി കിട്ടി. ഇനി പാവങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടല്ലോ. വിദേശ ക്രൂസ് കമ്പനികൾക്ക് ആഭ്യന്തര ക്രൂസുകൾ പ്രവർത്തിപ്പിക്കാൻ നികുതി ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വില കുറയുന്നതിനാൽ അടുത്ത തവണ പിണറായി പെൻഷൻ നൽകുമ്പോൾ സ്വർണ്ണക്കടകൾക്ക് മുമ്പിൽ മറിയക്കുട്ടിമാർ ക്യൂ നിൽക്കും. റെയിൽവേയുടെ കാര്യത്തിലും കേരളത്തിന് വട്ടപൂജ്യമാണ്. പാത ഇരട്ടിപ്പിക്കലില്ല, ഉള്ളതിൻ്റെ തുക കുറയ്ക്കുകയും ചെയ്തു. ഡിവൈഎഫ്ഐയും ഷിജു ഖാനുമൊക്കെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഇടിച്ചു നിരത്താൻ ചെന്നതൊക്കെ കേന്ദ്രം അറിഞ്ഞിട്ടുണ്ടാകണം. കോഴിക്കോട്ട് കിനാലൂരിലെ എയിംസ് നാളെയും സ്വപ്നത്തിൽ മാത്രം. 24,000 കോടിയുടെ പ്രത്യേക പാക്കേജ് കേരളം ആവശ്യപ്പെട്ടിരുന്നു. അത് കിട്ടിയിട്ട് വേണമായിരുന്നു ഹെലികോപ്റ്റർ എടുത്ത് ഉലക നായകന് ഒന്ന് കറങ്ങിയടിക്കാൻ. ഇപ്പോൾ പക്ഷേ നിരാശയാണ് ഫലം. അടുത്ത നവകേരളത്തിന് ബസ് എങ്ങനെ വാങ്ങും? അടുത്ത ദുബായ് ട്രിപ്പ് എങ്ങനെ നടക്കും? എല്ലാം തുലച്ചു കളഞ്ഞല്ലോ നിർമ്മല. ഇവിടെ വാട്ടർ സല്യൂട്ടൊക്കെ നടത്തി വിഴിഞ്ഞത്ത് മലമറിക്കാൻ കാത്തിരുന്ന സർക്കാരിനെ തീർത്തും നിരാശപ്പെടുത്തി കളഞ്ഞു കേന്ദ്ര ബജറ്റ്.
ഇങ്ങനെ ഒരു പദ്ധതിയെപ്പറ്റി പോലും നിർമ്മല മാഡം കേട്ട മട്ടല്ല. ബീഹാറിനൊക്കെ കൊടുത്തതും പ്രളയസഹായം ചെയ്തതുമൊക്കെ കണ്ടാൽ നമുക്ക് കൊതി വരും. രണ്ട് പ്രളയത്തെ അതിജീവിച്ച കേരളത്തിന് ഒരു വാഴയ്ക്കയുമില്ല. തൊഴിലുറപ്പ് പദ്ധതിയിൽ എല്ലുമുറിയെ പണിതെങ്കിലും പെണ്ണുങ്ങൾ ജീവിച്ചേനെ. വിഹിതം വെട്ടിക്കുറച്ചതോടെ അവരുടെ കാര്യവും സ്വാഹ. മോദിയുടെ ഗ്യാരണ്ടിയും സുരേഷ് ഗോപിയുടെ ഉറപ്പും കേട്ട് വാ പൊളിച്ചവനൊക്കെ അപ്പടി തന്നെ ഇരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്നും ഒരു എംപിയും രണ്ട് കേന്ദ്രമന്ത്രിമാരും ഉണ്ടായിട്ടും അതിൻ്റെ ഒരു ഗുണവും ബജറ്റിൽ കാണാതെ പോയി. ഇതാണിപ്പോഴത്തെ പ്രധാന ആക്ഷേപം. BJP നേതാക്കന്മാർ കുളിച്ചൊരുങ്ങി ന്യായീകരിക്കുന്നുണ്ടെങ്കിലും ഒന്നും അങ്ങോട്ട് യേശുന്നില്ല. ബ്രിട്ടാസ് ആണെങ്കിൽ ഏഷ്യാനെറ്റിൽ വന്നിരുന്നാണ് ബജറ്റിനെ വിമർശിച്ചത്. കൈരളിയിൽ ചെന്നിരുന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ പോലും കേൾക്കില്ലെന്ന് ബ്രിട്ടാസിന് നല്ലതുപോലെ അറിയാം. സുരേഷ് ഗോപി ഇമ്പാക്റ്റിൽ വല്ലതുമൊക്കെ നടക്കുമെന്ന് കരുതിയെങ്കിലും യാതൊന്നും സംഭവിച്ചില്ല. BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളെല്ലാം രണ്ടാം കെട്ടിലേതാണെന്നാണ് കേന്ദ്രത്തിൻ്റെ ഭാവം. ഇഷ്ടപ്പെട്ടവർക്കും ഒപ്പം നിൽക്കുന്നവർക്കും വാരിക്കോരി അങ്ങ് നൽകി, അല്ലാത്തവരെയൊക്കെ പാഠം പഠിപ്പിച്ചു. താങ്ങുകൂലിയായി നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും ചോദിച്ചതെല്ലാം കൊടുത്തു. സാധാരണ കേൾക്കുന്ന ഡെസ്കിലടിക്കപ്പുറം ഭരണപക്ഷത്തു നിന്നും അട്ടഹാസങ്ങളും ആരവങ്ങളും ഒന്നും കേട്ടില്ല. യാഥാർത്ഥ്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കി വരികയാണ്. സ്വപ്നങ്ങൾ വിറ്റുകൊണ്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്ന ബോധ്യം ബജറ്റിലുണ്ട്. കവിതകളും ഉദ്ധരണികളും കൊണ്ടാണ് സാധാരണ ധനകാര്യമന്ത്രിമാർ നാട്ടുകാരുടെ നടുവിന് തൊഴിക്കാറുള്ളത്. ഇത്തവണ പക്ഷേ നിർമ്മല കവിത ചൊല്ലിയില്ല. മോദി എന്ന നാമം ഉരുവിട്ടത് ഒറ്റ തവണ മാത്രം. പകരം മോദിജി തൻ്റെ നാമം 10 തവണ വീതം പറയുന്നുണ്ടല്ലോ. എന്നാലും ചോദിച്ച തൃശ്ശൂരെടുത്ത് കയ്യിൽ കൊടുത്തിട്ടും മൂന്നിടത്ത് വൻ മുന്നേറ്റം നൽകിയിട്ടും കേന്ദ്രം ഇമ്മാതിരി തറപ്പണി കാണിക്കുമെന്ന് ആരറിഞ്ഞു? പാവം സുരേഷ് ഗോപിക്ക് പുറത്തിറങ്ങാനാകാത്ത അവസ്ഥയായി. അല്ലെങ്കിൽ തന്നെ പുള്ളിയെ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ് സകല കമ്മീസും. എയിംസ് അനുവദിക്കാത്തതിൻ്റെ സങ്കടം കരഞ്ഞു തീർക്കുകയാണ് മന്ത്രി വീണ ജോർജ്. ഉണ്ടായിരുന്നെങ്കിൽ വീണയൊന്ന് പൊളിച്ചേനെ. 4 മെഡിക്കൽ കോളേജ് നോക്കി നടത്താൻ പറ്റാത്ത പുള്ളിയാണ്, പിന്നല്ലേ എയിംസ്. ഇതിനായി സർക്കാർ ഒരു 150 ഏക്കറാണ് സ്ഥലം കണ്ടെത്തി നൽകിയിട്ടുള്ളത്. എന്നാൽ സുരേഷ് ഗോപി പറയുന്നത് അതിൻ്റെ ഇരട്ടി വേണമെന്നാണ്. ഇവന്മാർക്ക് 5 നയാ പൈസ കൊടുക്കരുതെന്നും അത് കൊണ്ടുപോയി ആഡംബര ബസ് വാങ്ങിയും വിദേശത്ത് ടൂറടിച്ചും ബോംബുണ്ടാക്കിയും കൈയിട്ട് വാരിയും തീർക്കുമെന്നും പറഞ്ഞ് കേന്ദ്രത്തിന് കട്ട പിന്തുണ കൊടുക്കുന്ന ഒരു ജനത ഇവിടെയുള്ളതാണ് മോദിജിയുടെ ഏക ആശ്വാസം. ഒന്നും തരണ്ട, ഈ കേരളത്തെ ഇന്ത്യയിൽ നിന്നും ഒന്ന് വേർപെടുത്തി തന്നുകൂടെ മോദിജി? പിണറായി വിജയൻ ഞങ്ങളെ ഏത് കടലിൽ കൊണ്ടുപോയി മുക്കിക്കൊന്നാലും കൊള്ളയടിച്ചാലും ഞങ്ങൾ സഹിച്ചു കൊള്ളാം. വെറുതെ ആണ്ടോടാണ്ട് നിർമ്മലാ സീതാരാമൻ്റെ പട്ടിൽ പൊതിഞ്ഞ ബജറ്റ് പെട്ടി കണ്ട് വെള്ളമിറക്കി കഴിയണ്ടല്ലോ.